ഡി എം കെയുമായി നടത്തിയ നീക്കങ്ങൾ പാളിയതിനു പിന്നാലെ pv anwar തൃണമൂൽ കോൺഗ്രസുകാരനാകുമ്പോൾ ചർച്ചകളിൽ അയോഗ്യതാ പ്രശ്നവും. അൻവറിന്റെ എം എൽ എ സ്ഥാനം സംബന്ധിച്ചാണ് നിലവിൽ ആശങ്ക നിലനിൽക്കുന്നത്. സ്വതന്ത്ര എം എൽ എ ആയ അൻവറിന് നിയമസഭയുടെ കാലാവധി തീരും വരെ മറ്റൊരു പാർട്ടിയിൽ ചേർന്നാൽ അയോഗ്യതാ പ്രശ്നമുണ്ട്. ഇതിൽ pv anwar നിയമോപദേശം തേടിയെന്നാണ് വിവരം. തൃണമൂലിൽ ചേർന്നാൽ അൻവറിനെ അയോഗ്യനാക്കാൻ സി പി എം നടപടികൾ തുടങ്ങും. ഇത് അൻവറിന് പ്രതിസന്ധിയായി മാറുകയും ചെയ്യും. പിണറായി സർക്കാരും അൻവറിനെ അയോഗ്യനാക്കുന്നതിൽ നിയമോപദേശം തേടും. അൻവറിനെതിരെ കടുത്ത നിലപാട് തുടരാനാണ് തീരുമാനം. തൃണമൂൽ കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഹാരിഷ് പാലത്തിങ്കലുമായി ഫോണിൽ സംസാരിച്ചാണ് അൻവർ തൃണമൂലുമായി അടുത്തത്. അൻവർ എം എൽ എ ആയതിനാൽ തന്നെ ദേശീയ നേതൃത്വത്തിന് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുന്നതിനോട് താൽപര്യമുണ്ടായിരുന്നു. തൃണമൂൽ കോൺഗ്രസിൽ ചേർന്ന P V Anwar M L A ഇന്ന് കൊൽക്കത്തയിൽ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജിയുമായി വാർത്താസമ്മേളനം നടത്തിയേക്കുമെന്നാണ് വിവരം. ഇതിൽ പാർട്ടി അംഗത്വം സ്വീകരിച്ചത് വിശദീകരിക്കുമോ എന്നാണ് സി പി എം നോക്കുന്നത്. അങ്ങനെ വന്നാൽ അയോഗ്യനാക്കാനുള്ള നടപടികൾ ഉടൻ തുടങ്ങാനായിരുന്നു സി പി എം നീക്കം. അതിനിടെ തൃണമൂലിൽ ചേർന്നെന്ന് അൻവർ പരസ്യമായി പ്രഖ്യാപിക്കുകയും ചെയ്തു. അൻവറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: all India Trinamool Congress Kerala ഘടകത്തിന്റെ സംസ്ഥാന കോ ഓർഡിനേറ്ററായി ചുമതല ഏറ്റെടുത്തു. പശ്ചിമ ബംഗാളിൽ നിലവിൽ വന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എ ഐ ടി സി. രാജ്യത്തെ അതിശക്തമായ വനിതകളിൽ ഒരാളായ മമതാ ബാനർജി നേതൃത്വം നൽകുന്ന തൃണമൂൽ കോൺഗ്രസിന്റെ മുദ്രാവാക്യം തന്നെ അമ്മ, മണ്ണ്, മനുഷ്യൻ എന്നതാണ്. സംഘടനകൾ രൂപം കൊള്ളുന്നതും പ്രവർത്തിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ്. സംഘടനയെ ശക്തിപ്പെടുത്തുന്നതും അടിസ്ഥാന ജനവിഭാഗങ്ങളാണ്. തൃണമൂൽ എന്ന വാക്കിന്റെ ഇംഗ്ലീഷ് രൂപം ഗ്രാസ് റൂട്ട്സ് എന്നാകുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം അനർത്ഥമാവുകയാണ്. രാജ്യസഭയിലും ലോക്സഭയിലും യഥാക്രമം പന്ത്രണ്ടും ഇരുപത്തിയെട്ടും അംഗങ്ങളുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ പാർലമെന്റിലെ ആകെ അംഗബലം നാൽപ്പതാണ്. രാജ്യത്തിന്റെ നിയമനിർമ്മാണ സഭകളിൽ സമ്മർദ്ദ ശക്തിയായി വർദ്ധിക്കാനും നയരൂപീകരണത്തിൽ ശക്തമായി ഇടപെടാനും ഈ അംഗബലത്തിനാകും. തൃണമൂൽ നേതാക്കളുമായുള്ള ചർച്ചയിലുടനീളം പ്രാഥമികമായി ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ കേന്ദ്ര വനം വന്യജീവി നിയമത്തിൽ കാലാനുസൃതമായി ഇളവുകൾ അനുവദിച്ചുകൊണ്ടുള്ള ഭേദഗതിക്കായി പാർലമെന്റിൽ നിലകൊള്ളണമെന്നും പ്രസ്തുത ആവശ്യം പാർലമെന്റിൽ ഉന്നയിക്കണം എന്നാണ്. ഇക്കാര്യത്തിൽ പാർട്ടി എനിക്ക് ഉറപ്പു നൽകുകയും ചെയ്തിട്ടുണ്ട്. ഞായറാഴ്ച മൂന്നിന് കോഴിക്കോട് എയർപോർട്ട് വഴി ഞാൻ നാട്ടിലെത്തും. നേരിൽ കാണാം. P V Anwar M L A. ഈ ഫേസ്ബുക്ക് പോസ്റ്റോടെ സ്വതന്ത്ര എം എൽ എ തൃണമൂലിൽ ചേർന്നുവെന്ന് വ്യക്തമാവുകയാണ്. ഇതോടെ അയോഗ്യതാ നടപടികളിലേക്ക് സി പി എം കടക്കും.
അടുത്ത മാസം ആദ്യത്തോടെ മമതാ ബാനർജിയെ കേരളത്തിലെത്തിച്ച് റാലി നടത്താനാണ് അൻവറിന്റെ നീക്കം. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് അൻവർ ആഗ്രഹിക്കുന്നില്ല. pv anwar Trinamool കോൺഗ്രസിന്റെ സംസ്ഥാന കോർഡിനേറ്ററാണെന്ന വാർത്ത പ്രഖ്യാപനത്തിന് മുൻപ് മാധ്യമങ്ങളിൽ വന്നതിൽ ദേശീയ നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. ഇന്നലെ രാത്രി സംസ്ഥാന നേതൃത്വത്തെ അഭിഷേക് ബാനർജിയുടെ ഓഫീസ് ബന്ധപ്പെട്ടു. അൻവറിനെ സംസ്ഥാന കോർഡിനേറ്റർ ആക്കിയിട്ടില്ലെന്നും മാധ്യമങ്ങളിൽ ആരാണ് ഈ വാർത്ത നൽകിയത് എന്നായിരുന്നു ചോദ്യം. അതിനിടെ അൻവറിനെ ഷാൾ അണിയിക്കുക മാത്രമാണ് ചെയ്തതെന്നും അംഗത്വം നൽകിയിട്ടില്ലെന്നും ഹാരിഷ് പാലത്തിങ്കൽ പ്രതികരിക്കുകയും ചെയ്തു. അതിനിടയിലാണ് തന്നെ സംസ്ഥാന കോർഡിനേറ്ററായി തെരഞ്ഞെടുത്തുവെന്ന് ഇന്ന് രാവിലെ അൻവർ ഫേസ്ബുക്കിൽ വിവരം പങ്കുവച്ചത്.